ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് രാവിലത്തേക്കോ അതുപോലെ വൈകുന്നേരത്തേക്കോ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ breakfast ആയിട്ടും കഴിക്കാം, നമ്മൾ വൈകുന്നേരത്തെ ചായക്കായിട്ടും ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു recipe തന്നെയാണ്, rava വെച്ചിട്ടുള്ള ഉപ്പുമാവാണ്. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 3-4 ചുമന്ന മുളക് എടുത്തിട്ടുണ്ട്, ഉണക്ക മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ rava uppumav എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കണതെന്നുള്ളതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ ഈ ഉണ്ടാക്കിയെടുക്കുന്ന rava uppumav നല്ല സോഫ്റ്റായിട്ട് ആ rava ഉണ്ടാവില്ലേ ഉപ്പുമാവ് നല്ല മയത്തിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേര് നമ്മളുടെ അടുത്തുനിന്ന് ഇതുപോലെ ഉപ്പുമാവ് കഴിച്ചിട്ട് അവരെന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇത്രയും നല്ല സോഫ്റ്റ് ആയിട്ട് എങ്ങനെയാണ് rava കിട്ടുന്നത്, rava കുതിർത്ത് വെച്ചിട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു സവോളയാണ്. അതുപോലെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അതിനൊന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ സവോള ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് rava അവർ നനച്ച് വെക്കണോ കുതിർത്ത് വെക്കണോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം അങ്ങനൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ സവോളയും ഇഞ്ചിയും അതുപോലെ ഉണക്കമുളകും എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ച് കറിവേപ്പില ഞാനൊന്ന് പിച്ചി കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ ഇലകളായിരുന്നു കേട്ടോ, അപ്പോൾ അതുകൊണ്ടൊന്ന് പിച്ചി കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഞാൻ എപ്പോഴും കറിയിലായാലും യൂസ് ചെയ്യുമ്പോൾ ഞാനൊന്ന് കീറിയിട്ട് കൊടുക്കും കേട്ടോ. എന്താ പറയുക, അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലോണം ഒന്ന് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ നമ്മൾ rava നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന നെയ്യാണ്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് മിൽമ നെയ്യാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്ത് ഏത് നെയ്യാണെങ്കിലും എടുക്കാം. അപ്പം അത് ഞാൻ 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു ടീസ്പൂണിലായത് കാരണം 2-3 തവണ ആയിട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. ആ നെയ്യ് ചൂടായി വന്നപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള rava ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുക. അപ്പം അതിനൊരു കണക്കൊന്നും പറയുന്നില്ല കേട്ടോ. നമ്മൾ എത്ര rava എടുക്കുന്ന അതിനനുസരിച്ചിട്ടുള്ള എത്ര ആളുണ്ട് അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ചൂടായ ശേഷം ഈ rava നല്ലോണം വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വറുത്ത rava ആയിരുന്നാലും ഇപ്പോൾ നമ്മൾ പാക്കറ്റ് rava ആണെങ്കിൽ വറുത്തിട്ടല്ലേ വരുള്ളൂ വാങ്ങുക, വറുത്ത rava ആണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതായിരുന്നാലും കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇത്രയും ടൈം വറുത്തെടുക്കണ്ട അപ്പോൾ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലോണം ചുവക്കെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ rava നമ്മൾ ബോട്ടിലിട്ട് വെക്കുമ്പോൾ ഒന്ന് തരിച്ച് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ ബോട്ടിലിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ആ റവനെ ഒഴിവാക്കിയ ശേഷം ആ ഒരു ചീനച്ചട്ടി തന്നെ വെച്ചു, കഴുകിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് ഇതാ ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു ടേബിൾ സ്പൂണെങ്കിലും നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ ബാക്കി വരുന്ന നമുക്ക് വെളിച്ചെണ്ണയോ ഓയിലോ, നമ്മൾ ഏത് ഓയിലാണ് കുക്കിങ്ങിന് യൂസ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ലേശം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അതും ചൂടായ ശേഷം കുറച്ച് കടുകിട്ട് കൊടുത്തു. അതുപോലെ ഒരു അര ടീസ്പൂൺ ഉഴുന്നുണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഉഴുന്ന് ചേർത്ത് കൊടുക്കും. അതുപോലെ നമ്മൾ ഈ പരിപ്പ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കും. അപ്പോൾ അതൊക്കെ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ ക്യാരറ്റ് ചേർക്കാം. അപ്പം ഞാൻ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഉപ്മാവാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉഴുന്നിട്ട് കൊടുത്ത് അത് നല്ലോണം പൊട്ടി വന്ന് പിന്നെ ഇതാ നമുക്ക് പച്ചമുളകും സവോളയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സവോള ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല മൊരിഞ്ഞ് വരുമൊന്നും വേണ്ട, സവാള ഒന്ന് കുഴഞ്ഞ് കിട്ടണം കേട്ടോ, ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരണം. അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഇഞ്ചും കൂടെ ഒന്ന് ചേർത്തിട്ട് മൊത്തത്തിലൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഉണക്കമുളക് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞു മുളക് നോക്കിയിട്ട് എടുത്തിട്ടത് കേട്ടോ. പിന്നെ അത് വെള്ളത്തിൽ കിടന്നിട്ട് നല്ലോണം തിളക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ എരിവ് നല്ലോണം വരും പുറത്തേക്ക്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കുഴഞ്ഞു വരുന്ന വരെയാണ് ഒന്ന് വഴറ്റി കൊടുക്കണത് കേട്ടോ. കണ്ട ഉള്ളി ഇതാ ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. ഞാനെടുത്ത റവക്കുള്ളൊരു കണക്കാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം വല്ലാണ്ട് കുറഞ്ഞു പോവരുത് കേട്ടോ. വല്ലാതെ കൂടുകയും ചെയ്യണ്ട, എന്നാൽ കുറയുകയും ചെയ്യരുത് കേട്ടോ. കാരണം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു rava ഉണ്ടല്ലോ അത് ആ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ വെന്ത് സോഫ്റ്റ് ആയിട്ട് വരണം. പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ സമയം തന്നെ നമുക്ക് ആ വെള്ളത്തിൽ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് rava ഇട്ടതിന് ശേഷം പിന്നെ ഉപ്പിട്ടാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ലേശം കുറവുണ്ടായിട്ട് കൊടുത്ത് ഇനി ഇത് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ട് വെള്ളം ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെക്കാം കേട്ടോ. അപ്പോൾ അതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഗ്യാസ് നല്ലോണം കുറച്ച ശേഷം ഞാനിതാ ആ rava നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള rava ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ റവനെ വറുത്തെടുത്ത് നല്ല ചുവക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വേണം എന്ന് നിർബന്ധമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അത്രയും വറുക്കണ്ട. പക്ഷെ അത്രയും അങ്ങനെ വറുത്തെടുത്ത് ഉപ്പുമാവ് നല്ല ടേസ്റ്റാണ്. അതുപോലെ ഇത്ര ചുവക്കെ വറുക്കുന്നില്ലെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ആ സമയം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഉള്ളിയും ഇതൊക്കെ വഴറ്റി വെള്ളം ഒഴിക്കുന്ന സമയമില്ലേ, അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. നമുക്ക് ഇതൊരു ബ്രൗൺ കളറായിട്ട് നമുക്ക് വരും കേട്ടോ. അപ്പം ഇതാ ആ വെള്ളത്തിൽ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഒരു ചെറിയൊരു ഇത് സ്പൂണ് പോലുള്ളത് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വലിയ വലിയ കട്ടകളായിട്ട് മാറില്ല. നമുക്ക് ചെറിയൊരു ഇത് ഇപ്പോൾ ഒരു തവിയുടെ ബാക്ക് ഭാഗമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇളക്കാവുമ്പോൾ കട്ടായിട്ട് കിട്ടൂല, ഇതുപോലെ നല്ലപോലെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞൊരു ചട്ടുക ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് ഇതിലിട്ടിട്ട് നല്ലോണം അതുപോലെ കണ്ടോ വഴറ്റിയിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം നമ്മൾ ആ വെള്ളത്തിൽ rava മുങ്ങാൻ പാകത്തിന് വെള്ളം ഉണ്ടാവണം, എന്നാലാണ് നമുക്ക് ഈ rava നല്ലോണം വെന്ത് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് സാവധാനം കുറച്ചിട്ട് തീ കുറച്ചിട്ടും കൂട്ടിയിട്ടും ഒക്കെ ആയിട്ട് ഇതാ നല്ലോണം ഒന്ന് വഴറ്റി വഴറ്റിയിട്ട് നമുക്ക് ഇതൊന്നും കൂടെ ഒന്ന് ഡ്രൈ ആയി വരും കേട്ടോ. അപ്പം ആ രീതിക്ക് ഒന്ന് എടുക്കുക. അതുപോലെ നമ്മൾ rava വറക്കുന്ന സമയത്ത് നമ്മൾ ആ നെയ്യിലിട്ടിട്ടുണ്ടെങ്കിൽ ഒരു നനവ് പോലെ ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ നനവെല്ലാം പോയിട്ട് നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് rava കിട്ടും. അതുവരെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ rava അടിപൊളിയായിട്ട് ഇതാ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല മയത്തിലുള്ള റവയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുപോലെ ചിലർ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ഈ ചീനച്ചട്ടിയുടെ അടിയിൽ rava uppumav ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിയിൽ നമുക്കിങ്ങനെ വരണ്ടി എടുക്കാണ്ടാവും എന്നൊക്കെ പറയും. പക്ഷെ ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതിൽ കണ്ടോ നല്ല അടിയൊക്കെ നല്ല ക്ലിയർ ആണ് കേട്ടോ. അതിന് നമ്മൾ ഈ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ നെയ്യെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഈ rava uppumav ഉണ്ടല്ലോ അത് നമുക്ക് ആ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കൂല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ റവക്കത് ഒരു ബൗളിലേക്ക് വിളമ്പിയിട്ടുണ്ട്. കണ്ട നല്ല മയത്തിലുള്ളൊരു ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിലുള്ള റെസിപ്പികളെല്ലാം കണ്ടു നോക്കുക, അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു recipe തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് അഭിപ്രായം പറയണേ. ഉണ്ടാക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഉണ്ടാക്കിയ പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ടൊന്ന് പറയണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.